മിത്രദൃക് ബ്രഹ്മഹ ഗുരുതൽപഹ വളരെ വിശേഷപ്പെട്ടിട്ടുള്ളതാണ്. അതിന് ആനന്ദപക്ഷത്തിന്റെയും വിചാരത്തിന്റെയും ആചരിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ജീ മാതകിനോ അപരേണ. നാമത്തിന്റെ ഏറ്റവും വലിയൊരു സവിശേഷതയാണ്. കൃഷ്ണക്ഷേത്രങ്ങളിൽ നാളത്തെ ദിവസം വളരെ നാമജപാദികൾക്കാണ് ഏറ്റവും വിശേഷം പറയുന്നത്. നമസ്കാരം. പെരികമന ശ്രീനാഥ നമ്പൂതിരിയാണ്. ഹൈന്ദവന്മാരെ സംബന്ധിച്ച് ധാരാളം അനുഷ്ഠാനങ്ങളാൽ നിറഞ്ഞതാണ് നമ്മുടെ നിത്യജീവിതം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഓരോന്നിലും നമുക്ക് കൃത്യമായ പ്രാമാണികതയുണ്ട് എന്നുള്ളതാണ് ഹൈന്ദവന്മാരുടെ ഒരു സവിശേഷത. അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്കറിയാം, മാസം എന്നുള്ളതും മാസങ്ങളിൽ രണ്ട് പക്ഷങ്ങൾ വീതമാണ്. കൃഷ്ണപക്ഷം എന്നും ശുക്ലപക്ഷം എന്നുമുള്ള രണ്ട് പക്ഷങ്ങൾ നമുക്കുണ്ട്. അതിൽ തന്നെ ഏകാദശി എന്ന് പറയുന്ന അതിവിശേഷപ്പെട്ട ദിനങ്ങൾ കടന്നു പോകുന്നു. അങ്ങനെ രണ്ട് ഏകാദശി ഒരു മാസത്തിൽ കടന്നു പോകുന്ന ഹിന്ദുക്കളെ സംബന്ധിച്ച് നമ്മൾ പണ്ടുകാലത്ത് ഇതൊക്കെ ധാരാളം ആചരിക്കാറുണ്ടായിരുന്നു. ഇപ്പോഴും അനവധി ആൾക്കാർ ആചരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയെങ്കിൽ ഈ ശുക്ലപക്ഷത്തിൽ വരുന്ന ഈ ഒരു ഏകാദശി വളരെ വിശേഷപ്പെട്ടിട്ടുള്ളതാണ്. അതിനെ ആനന്ദപക്ഷം, ഭൂരിപക്ഷം എന്നൊക്കെ പറഞ്ഞിട്ട് പണ്ട് കാലത്ത് പറയാറുണ്ട്. ആനന്ദപക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദ്വാദശിയുമായി ബന്ധപ്പെട്ട് വരുന്ന ഏകാദശിയാണ് ആനന്ദപക്ഷം. ഇനി ഭൂരിപക്ഷം എന്നുള്ളത് സാധാരണ ദശമിയിൽ ആരംഭിക്കുന്ന ഏകാദശിയാണ്. ഇത്തരത്തിൽ ഈ രണ്ടെണ്ണത്തെയും നമ്മൾ വിവിധ തരത്തിൽ മാറ്റം വരുത്തിക്കൊണ്ട് വളരെയധികം കൃത്യതയോടുകൂടി പാലിച്ചു വരുന്നതുണ്ട്. അതിന്റെ ഒരു അനുഭവമാണ് പൂർവിക കാലത്ത് പണ്ടുള്ള ജനങ്ങളുടെ മനസ്സിന്റെ ഒരു തൃപ്തി എന്ന് പറഞ്ഞു വന്നിട്ടുള്ളത്. അത്തരത്തിൽ ഏകാദശികൾ നമ്മുടെ മനസ്സിനെയും അതോടൊപ്പം തന്നെ മനസ്സിന്റെയും വിചാരത്തിന്റെയും വികാരത്തിന്റെയും ഇതിന്റെയൊക്കെ ഒരു ഭദ്രത പൂർത്തീകരിക്കാനാണ് നമ്മൾ എല്ലാവരും വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നത്. അത് എല്ലാ ജീവിത ക്രമത്തിലുള്ളവർക്കും ഈ വ്രതാനുഷ്ഠാനങ്ങൾ വളരെ പ്രധാനപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഏകാദശി എന്നുള്ള ഈ വ്രതം തികച്ചും നമ്മുടെ ജീവിതത്തിൽ ഭൗതികമായും മാനസികമായുമുള്ള ഉയർച്ചയെ നൽകുന്നതാണ്. ഈ ഒരു ആഴ്ചയിൽ പ്രത്യേകിച്ച് നാളത്തെ ദിവസം നിങ്ങൾ ഈ ഒരു ഏകാദശി ഒന്ന് ആചരിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ജീവിതകാലം മുഴുവൻ വലിയൊരു മനസ്സിന്റെ സന്തോഷത്തിനുടമയായിട്ട് മാറും എന്നാണ് പറയുക. പുരാണങ്ങളിലും വേദകാലത്തും പരാമർശിച്ചിട്ടുള്ള അതിവിശേഷപ്പെട്ടിട്ടുള്ള ഒരു ഏകാദശിയാണ് ഈ ഒരു ആഷാഢമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയായിട്ടുള്ള ശയന ഏകാദശി എന്നോ ഹരിശയന ഏകാദശി എന്നും വിഷ്ണു ശയന ഏകാദശി എന്നൊക്കെ വിവിധ പേരുകളിൽ അറിയപ്പെടുന്ന ഈ ഒരു ഏകാദശി വളരെ വിശേഷമാണ്. പ്രത്യേകിച്ച് ഗുരുവായൂർ വരെ വളരെ വിശേഷപ്പെട്ടിട്ടുള്ള ഒന്നാണ്. കൃഷ്ണക്ഷേത്രങ്ങളിൽ നാളത്തെ ദിവസം വളരെ വിശേഷപ്പെട്ടിട്ടുള്ളതായിട്ടാണ് പണ്ട് കാലത്ത് പറയപ്പെടാറ്. എന്തെന്നാൽ ഈ ഒരു കർക്കിടക മാസം ശ്രാവണ മാസം ആരംഭിക്കുന്നതിന് മുന്നേ തന്നെയുള്ള അവസാന ഏകാദശിയാണ് ഇത്. പണ്ട് പുരാണങ്ങൾക്ക് മുന്നേ വേദകാലത്ത് ആദി കൽപ്പത്തിങ്കൽ ഭഗവാൻ ആദിനാരായണൻ ശയനം ചെയ്തിരുന്ന വേളയിലാണ് അനേകം അവിടെ പ്രപഞ്ചത്തിന്റെ പ്രളയാവസാനം എന്ന് പറയാറുള്ളത്. അനേകം കോടി വർഷങ്ങളാണ് ഭഗവാന്റെ ശയനം ആയിട്ട് പറയപ്പെടാറുള്ളത്. അങ്ങനെയെങ്കിൽ മനുഷ്യ ജീവിതത്തിലേക്ക് അതിന്റെ ഒരു അനുഷ്ഠാനം എന്ന പ്രകാരത്തിൽ 4 മാസങ്ങൾ അതിനുവേണ്ടി ഭഗവാന്റെ ഒരു ശയന കാലഘട്ടമായി കാണുന്നു എന്നാണ്. അങ്ങനെ വേണ്ടിയിട്ടുള്ള ഈ ചാതുർമാസ്യ വ്രതം ആരംഭിക്കുന്ന കാലഘട്ടമാണ് പണ്ടുകാലത്ത് ഈ ഒരു ശയന ഏകാദശി എന്ന് പറയുക. ഈ ഒരു വളരെ വിശേഷപ്പെട്ടിട്ടുള്ള ആ ഒരു മാധവ മാസത്തിന്റെ അവസാന ഏകാദശി എന്നുള്ളൊരു വിശേഷം കൂടിയുണ്ട് ഈ ഒരു ഏകാദശിക്ക്. അതുകൊണ്ട് തന്നെ നാമജപാദികൾക്കാണ് ഏറ്റവും വിശേഷം പറയുന്നത് എന്നാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ തൊഴാൻ സാധിക്കുന്നവർക്ക് കോടി പുണ്യം കിട്ടും. ആ പൊന്നുഗുരുവായൂരപ്പൻ ആ നിദ്രയിലേക്ക് പോകുന്ന സമയത്ത് എല്ലാവരും നാമജപത്തോടു കൂടിയിട്ട് ഇല്ലേ, ഇപ്പോഴും തൃപ്പോക സമയത്ത് പുറത്ത് നാമജപങ്ങളുടെ ആ ഒരു ലഹരി നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അത്തരത്തിൽ ആ നാമജപത്തോടുകൂടി നാരായണ നാരായണ എന്ന മഹാമന്ത്രത്തെ കൊണ്ട് നിങ്ങൾക്ക് നാളത്തെ ദിവസം കഴിച്ചുകൂട്ടാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടുമിക്ക ദുരിതങ്ങളിൽ നിന്നും നിങ്ങൾ മുക്തനാകും എന്നുള്ളതിൽ സംശയമില്ല. പുരാണത്തിൽ പരാമർശിക്കുന്ന ശ്രീ നാരദ മഹർഷിയുടെ ജീവിതവുമായി ഏറ്റവും ഏറ്റവും ബന്ധമുള്ള ഒരു ഏകാദശിയാണ് ഈ ഒരു ശയന ഏകാദശി. നാരദർ എന്നുള്ള ആ ഒരു മഹാമാമുനി ഇന്നും നാമത്തിന്റെ പേരിലാണ് അറിയപ്പെടുക പുരാണങ്ങളിൽ പരാമർശിക്കുന്നത്. പുരാണങ്ങളിൽ അത്ര ശ്രേഷ്ഠനായിട്ടുള്ള ഒരു കഥാപാത്രമായിട്ടാണ് നാരദനെ അവതരിപ്പിക്കുക. അങ്ങനെയുള്ള ഈ നാരദ മഹർഷിയുടെ ജീവിതത്തിൽ ആ പിഞ്ചു ബാലനായിട്ടുള്ള കാലത്ത് 4 മാസ വ്രതത്തിനായി കൊണ്ടുവന്ന മഹർഷീശ്വരന്മാരാണ്. അതായത് ഈ ഒരു ഏകാദശി ദിനത്തിൽ തുടങ്ങിയാണ് നാരദരുടെ ജീവിതത്തിൽ നാമജപത്തെക്കുറിച്ചുള്ള ശ്രദ്ധ വന്നിട്ടുള്ളതെന്നാണ്. അത് നമ്മൾക്കും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കുട്ടികളിലേക്കും നമ്മുടെ ജീവിതത്തിൽ തന്നെ ശ്രമിക്കാൻ സാധിക്കുന്നതാണ്. ഏ തേന സ്തുരാപോ മിത്രദൃ ബ്രഹ്മഹ ഗുരുതൽപഹ സ്ത്രീ രാജ പിതൃഗോഹന്ത ഏജ പാതകിനോ അപരേന. നാമത്തിന്റെ ഏറ്റവും വലിയൊരു സവിശേഷത ഇതാണ്. നാമമാഹാത്മ്യം എന്ന് നമ്മൾ വെറുതെ പറഞ്ഞുകൊണ്ടിരുന്നാൽ പോരാ, 10 നാമം ജപിച്ചാൽ പോരാ, അതിന്റെ ഉള്ളിൽ ഒതുങ്ങിയിരിക്കുന്ന ഒരു അമൂല്യമായ ഒരു ആനന്ദം നമുക്ക് അനുഭവിക്കാൻ സാധിക്കണം. അതാണ് ഈ ഏതേത് ദുരിതങ്ങൾ ചെയ്തിട്ടുള്ളവരും കാളിദാസനെ പോലും മഹാകവിയാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ, രത്നാകരനെ കാളിദാസനാക്കാൻ സാധിച്ചത് മഹാമന്ത്രങ്ങളാണെങ്കിൽ, രാമനാമമാസത്തിന് മുന്നോടിയായിട്ടുള്ള അവസാന ഒരു ഏകാദശി കൂടിയാണ് ഇപ്പോൾ കടന്നു വരുന്നത്. നാളെ ആറാം തീയതി, ജൂലൈ 6-ാം തീയതി കാലത്ത് എഴുന്നേറ്റ് അടുത്തുള്ള വിഷ്ണു ക്ഷേത്രത്തിലോ കൃഷ്ണക്ഷേത്രത്തിലോ നിങ്ങൾ ദർശനം ചെയ്ത് പരമാവധി നിങ്ങൾ ഇന്നത്തെ ദിവസം അരിയാഹാരം ഒഴിവാക്കി രാത്രി നേരത്ത് മനസ്സും ശരീരവും വാക്കും ചിന്തകളും ഒക്കെ ശുദ്ധമാക്കി വെക്കാൻ ഒരു ദിവസം നിങ്ങൾക്ക് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് നാളെ ലീവുള്ള ദിവസമാണ്, സൺഡേയാണ്, പറ്റുന്നവർക്കൊക്കെ സാധിക്കുന്നതാണ്. അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി നിവേദ്യം പ്രസാദമായി സ്വീകരിക്കുക.
അരിയാഹാരം തീർച്ചയായിട്ടും ഉപേക്ഷിച്ചുകൊണ്ട് പരമാവധി ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അത്രയധികം നല്ലതാണ്. മറ്റുള്ള എല്ലാ വിഷയത്തിൽ നിന്നും ഒരു ദിവസം നിങ്ങൾക്ക് വിട്ടുമാറാൻ സാധിക്കട്ടെ. പരമാവധി ഭക്ഷണത്തെ ഉപേക്ഷിച്ച് ഭഗവത് സ്മരണയോടുകൂടി നിങ്ങൾക്ക് പ്രാർത്ഥനകളും അർത്ഥനകളും കൂടി ചേർത്ത് വെക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ മറ്റന്നാൾ ദ്വാദശി തിഥിയിലാണ്. നാളെ കാലത്ത് വെളുപ്പിന് തന്നെ 6 മണിക്ക് വ്രതം ആരംഭിക്കുന്നതാണ്. തിങ്കളാഴ്ച ദിവസം 6 മണി മുതൽ 10:30 മണി വരെയുള്ള സമയത്താണ് പാരായണ വിടർത്തേണ്ടതായിട്ടുള്ളത്. ഈ ഒരു പ്രധാനപ്പെട്ടിട്ടുള്ള സമയം എന്നുള്ളത് നിങ്ങൾ മനസ്സ് ഭഗവാനുമായി ചേർത്ത് വെക്കാൻ സാധിക്കണം. ഈ ഒരു ഏകാദശി സമയത്ത് നാമം ജപിക്കുന്നത് എത്രയോ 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 യുഗങ്ങളിൽ ചെയ്തു പോയതായ ദുരിതങ്ങൾ ഇല്ലാതാവുന്നു എന്നുള്ളതാണ്. മറ്റുള്ള സമയത്ത് നമ്മൾ നാമം ജപിക്കുന്നത് ശക്തിയില്ലാത്തത് കൊണ്ടല്ല, ഈ ഒരു ഏകാദശി ദിനത്തിൽ അതിന്റെ ഒരു പൂർണ്ണ ഫലം തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് അനുഭവവേദ്യമാവാൻ സാധിക്കട്ടെ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. തീർച്ചയായിട്ടും ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്തു നോക്കാൻ സാധിക്കണം എന്നുകൂടി പ്രാർത്ഥിക്കണം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ നല്ല നല്ല നിർദ്ദേശങ്ങളും കമൻറ്റുകളും താഴെ കൊടുക്കുക. നന്ദി, നമസ്കാരം.